ലാലേട്ടൻ്റെ ശബരിമല വഴിപാടിനും സന്ദർശനത്തിനും ഒക്കെ ഫലമുണ്ടായി എന്നാണൊരു തോന്നൽ. ഞങ്ങളുടെ ലാലേട്ടൻ കുറേ കാലങ്ങൾക്ക് ശേഷം മടങ്ങി വരുന്നുവെന്നും ഇത് കേരളത്തിലെ സിനിമാ വ്യവസായത്തിൻ്റെ ഉയർത്തെഴുന്നേൽപ്പാണെന്നും ഒക്കെ പറഞ്ഞാണ് കഴിഞ്ഞ ദിവസം റിവ്യൂ കണ്ടത്. ആ റിവ്യൂവിനെ തുടർന്ന് നിരവധിയായ പോസ്റ്റുകളും അതുപോലെ തന്നെ കമൻറ്റുകളും ഒക്കെ കാണാനിടയായി. ചിലരൊക്കെ അതിനെ അനുകൂലിച്ച് ഭയങ്കരമായി എഴുതിയിട്ടുണ്ട്. മറ്റ് ചിലർ ട്രോളിയും അല്ലാതെയും ഒക്കെ പറഞ്ഞിട്ടുണ്ട്. സംഗതി ആ സിനിമയിലെവിടെയോ, ഞാൻ കണ്ടില്ല, ആ സിനിമയിലെവിടെയോ ഈ പറയുന്ന ഗുജറാത്ത് കലാപവും അതിൻ്റെ പശ്ചാത്തലവുമൊക്കെ പരാമർശിക്കുന്ന നമ്മുടെ മുരളി ഗോപി എഴുതിയ കിടിലൻ ഡയലോഗുകളുണ്ട് എന്നുള്ളതാണ് അതിനെ ഇപ്പോൾ ഇങ്ങനെയൊക്കെ ആക്കിയിരിക്കുന്നത്. എന്നെ സംബന്ധിച്ചിടത്തോളം ഈ പറയുന്ന സംഗതികൾ എന്തൊക്കെയായാലും ലാലേട്ടന് ഒരു പുനർജീവനം സാധ്യമാകട്ടെ എന്നുള്ളതാണ് എൻ്റെ പ്രാർത്ഥന. അത് സഫലമാകുന്ന ലക്ഷണമാണ് ഇപ്പോൾ കാണുന്നത്. ഏതായാലും എമ്പുരാനിൽ ഒരുപാട് ഹീറോകളുണ്ടെന്നാണ് തോന്നുന്നത്. എമ്പുരാൻ സിനിമ ഏതാണ്ട് മൂന്ന് മണിക്കൂറുള്ള ഒരു നല്ല മൂവിയാണെന്നാണ് അതിൻ്റെ ഫസ്റ്റ് റിവ്യൂ അത് പോയി കണ്ട എൻ്റെ ഒരു സുഹൃത്തുമൊക്കെ പറഞ്ഞത്. ഒരുപാട് സാങ്കേതിക തികവിൻ്റെ അംശങ്ങളുണ്ട്. അതോടൊപ്പം തന്നെ അതിൽ ഒരുപാട് എന്താ പറയുക, ബോളിവുഡ് സിനിമയൊക്കെ പോലെ നന്നായിട്ട് എടുത്തിട്ടുണ്ട്. പിന്നെ പൃഥ്വി ഒരു വൈവിധ്യമാർന്ന നിലപാടുള്ള ഒരു ചെറുപ്പക്കാരനാണ്. അദ്ദേഹത്തിൻ്റെ ആ സംഗതികളൊക്കെ അതിൽ പ്രതിഫലിച്ചിട്ടുണ്ട്. ലാലേട്ടൻ കൊള്ളാമായിരുന്നു. അതോടൊപ്പം തന്നെ ടൊവിനോയും പൃഥ്വിയുമൊക്കെ വളരെ മനോഹരമായിരിക്കുന്നു തുടങ്ങിയ നല്ല റിവ്യൂകളാണ് കേട്ടതല്ല. എന്നാൽ അതിനകത്തെ ചില ഡയലോഗുകൾ, ചില കാര്യങ്ങൾ വളരെ പരസ്യമായി മുരളി ഗോപി പറയുന്നു എന്നുള്ളതാണ് അതിൻ്റെ ഒരു പ്രത്യേകത. ഇപ്പോഴത്തെ കാലത്തിനൊരു പ്രത്യേകതയുണ്ട്. നിങ്ങൾക്ക് ഒരല്പസമയം പോലും ഒരു മനുഷ്യനായി അല്ലെങ്കിൽ ഒരു പക്ഷം പിടിക്കാത്തവനായി ഈ ഭൂമിയിൽ ജീവിക്കാൻ പറ്റില്ല. നിങ്ങൾ അങ്ങനെ പറഞ്ഞാൽ ഇങ്ങനെയാക്കും, നിങ്ങൾ ഇങ്ങനെ പറഞ്ഞാൽ അങ്ങനെയാക്കും. എന്നാൽ ഇപ്പോൾ ക്രിസ്ത്യൻ ആളുകളെ പറഞ്ഞാൽ ജിഹാദിയാക്കും, ക്രിസ്ത്യൻ ആളുകളെ അനുകൂലിച്ചാൽ ഇപ്പുറത്തെ വശത്ത് നിരീശ്വരവാദിയും മതേതരവാദിയും ഒക്കെയായി മാറും. പിന്നെ എന്നാൽ മുസ്ലിം പക്ഷത്ത് നിന്ന് അവിടെ നിൽക്കാമെന്ന് വിചാരിച്ചാൽ അവിടെയുണ്ട് മൂന്നാല് സംഘടനകൾ. ഒന്നിനെക്കുറിച്ച് എന്തെങ്കിലും പറഞ്ഞു പോയാൽ ബാക്കി മൂന്ന് പേരും കൂടി പ്രോത്സാഹിപ്പിക്കും, അവർ വേറെ പറയും. അപ്പോൾ എന്ന് പറയുമ്പോൾ മുരളി ഗോപി ഭയങ്കര സംഘിയായിരുന്നു എന്നാണ് പറയുന്നത്. എനിക്കിതൊന്നും അറിയില്ല, ഞാൻ ഈ പറഞ്ഞ സംഗതിയിൽ സംഘി ഏത് അല്ലാത്ത ഏതാണെന്നൊന്നും അന്വേഷിക്കാറില്ല. പക്ഷേ ഈ സിനിമ പുറത്തു വന്നതോടുകൂടി പുള്ളിയുടെ ഡയലോഗിന് ഭയങ്കര കയ്യടിയാണ്. കണ്ടവരൊക്കെ റിവ്യൂ ചെയ്യുന്നു, കണ്ടവരൊക്കെ പോസ്റ്റ് ഇടുന്നു, ഇതെല്ലാം ചെയ്യുന്നു. അപ്പോൾ ഇതിൽ ഹീറോകളായിട്ട് പറഞ്ഞിട്ടുള്ളത് ലാലേട്ടനെ പറഞ്ഞിട്ടുണ്ട്, പിന്നെ അതോടൊപ്പം തന്നെ ഇവരെല്ലാം പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ചില പ്രൊഫൈലുകളിൽ പറയുന്നത്രേ ഈ അഭിനയിച്ചത് മോഹൻലാൽ, സ്ക്രിപ്റ്റ് മുരളി ഗോപി, സംവിധാനം പൃഥ്വിരാജൊക്കെ ആണെങ്കിലും നിർമ്മാണം നമ്മുടെ ആന്റണി പെരുമ്പാവൂരായതുകൊണ്ട് നസ്രാണി അച്ഛൻ്റെ എന്തോ സംഗതി എന്ന് പറഞ്ഞൊരു നസ്രാണിയുടെ ഇങ്ങനെ പറഞ്ഞിട്ട് അങ്ങനെ കുറേ ഹേറ്റ് ക്യാമ്പയിൻ നടക്കുന്നുണ്ട്. ബഹിഷ്കരിക്കണമെന്ന് പറയുന്ന ആഹ്വാനം നടക്കുന്നുണ്ട്. സന്ദീപ് വാര്യരെ പോലെയുള്ളവർ ഇനി കാണണം എന്ന് പറഞ്ഞിട്ട് പ്രോത്സാഹനം നടക്കുന്നുണ്ട്. ഇങ്ങനെ കുറേ കാര്യങ്ങൾ നടക്കുന്നുണ്ട്. പക്ഷേ ഇവരെയൊക്കെക്കാളും എനിക്ക് ഈ സംഭവത്തിലൊരു ഹീറോ ആയി തോന്നിയത് ബി ജെ പി നേതാവ് എം ഡി രമേശിനെയാണ്. അത് വേറൊന്നും കൊണ്ടല്ല, രമേശ് പറഞ്ഞത് ഞാൻ എമ്പുരാൻ സിനിമ കാണും, അതൊരു സിനിമയായി കാണാനാണ് ഇഷ്ടം, സിനിമയെയും കലയെയും ഒക്കെ ആ അർത്ഥത്തിൽ മാത്രം കണ്ടാൽ മതിയാവും എന്നാണ് പറഞ്ഞത്. ഏതായാലും അത് രണ്ട് ആംഗിളിൽ ഗുണകരമാണ്. ഒന്ന്, അത്തരമൊരു നിലപാട് സ്വീകരിക്കുന്നതിൽ. രണ്ടാമത്തെ കാലത്ത് ഇപ്പോൾ എല്ലാ സ്ഥലങ്ങളും എല്ലാ സംഭവങ്ങളും കബറിടങ്ങളും ഒക്കെ വലിയ വിവാദമായിക്കൊണ്ടിരിക്കുന്ന രാജ്യത്ത് ഇനി കുറച്ച് നാൾ കഴിയുമ്പോൾ കെ പി ഉമ്മറിൻ്റെയും അതുപോലെ നമ്മുടെ കൊച്ചിൻ ഹനീഫയുടെയും ഒക്കെ കബറ് സംരക്ഷിക്കണമെങ്കിൽ പോലീസിന് നിർത്തേണ്ട ഒരു സ്ഥിതിയിലേക്ക് ചിലപ്പോൾ നമ്മുടെ നാടും എത്തിപ്പെടുമോ എന്ന ആശങ്ക എൻ്റെ ഉള്ളിലുണ്ട്. കാരണം അവർ സിനിമയിൽ ഒരുപാട് മറ്റ് ജാതിയിൽപ്പെട്ടവരെ ഉപദ്രവിക്കുകയും ബലാത്സംഗം ചെയ്യാൻ ശ്രമിക്കുകയും വെടിവെച്ച് കൊല്ലുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. അത്തരമൊരു ഫാൻറ്റസിയിലേക്കാണ് ഈ സമൂഹം പോകുന്നത്. അതിന് കുട പിടിച്ചു കൊടുക്കുന്ന ഒരുപാട് കണ്ടന്റുകൾ, സാമൂഹ്യ മാധ്യമ കണ്ടന്റുകൾ നിശബ്ദമായി കൊടുക്കുന്ന മാന്യന്മാർ, നിലപാട് പറയാതിരിക്കുന്ന വളരെ ഉത്തരവാദിത്തമുള്ളവർ, ഇവരെല്ലാം കൂടി ചേർന്നാണ് ഇതിനെ ഇങ്ങനെയാക്കി തീർക്കുന്നത്.